Hello guys, welcome to my video. അപ്പോൾ നമുക്ക് ZUdio-യിൽ പുതിയ എന്തൊക്കെ കളക്ഷൻസ് വന്നിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ ക്രോപ്പ് ടോപ്സുകൾ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. ഈ വൈറ്റ് ഫ്രോക്ക് നന്നായിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ട്രിപ്പിൾ നയൻ ആണ്. അതുകൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മെല്ലെ അതങ്ങ് ഒഴിവാക്കി. പിന്നെ അവൾക്ക് ഈ വൈറ്റ് ക്രോപ്പ് ടോപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, പക്ഷേ അവളത് എടുത്തില്ല. എന്തോ അവൾക്കത് ഇഷ്ടപ്പെട്ടു, പക്ഷേ അവളത് എന്തോ അണ്ടർആംസൊക്കെ കാണുമെന്ന് പറഞ്ഞിട്ട് അവളെന്തൊക്കെയോ പറഞ്ഞിട്ട് അത് ഒഴിവാക്കി. പിന്നെ ഞങ്ങളിങ്ങനെ നടന്നപ്പോൾ ദാ ഇതും എനിക്ക് ഈ വൈറ്റും എനിക്കിഷ്ടമായി, പക്ഷേ അത് ഡീപ്പ് നെക്ക് ആയതുകൊണ്ട് റിസ്ക് എടുക്കാൻ ഞാൻ നിന്നില്ല. പിന്നെ ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണം കയ്യിൽ ട്രയൽ ചെയ്യാൻ വേണ്ടി പിടിച്ചിട്ട് നേരെ ഫുഡ് വെയറിലേക്ക് പോയി. ചെരുപ്പുകൾ പല ടൈപ്പും ഉണ്ട് കേട്ടോ, പല കളേഴ്സിലുണ്ട്. ഈ പർപ്പിളിന് ത്രീ ഡബിൾ നയനോ അങ്ങനെയാണ് സംഭവം എൻ്റെ ഓർമ്മയിൽ. സൂപ്പറായിരുന്നു കേട്ടോ. എനിക്കെല്ലാ കളർഫുൾ ചെരുപ്പുകളായിരുന്നു ഇവിടെ, എല്ലാം അടിപൊളിയായിരുന്നു കളക്ഷൻസൊക്കെ. ഫ്ലാറ്റ് ആയാലും അത്ര two double nine three double nine അങ്ങനെയാണ് സംഭവം. ഇതാ കാണുന്ന പിങ്ക് ഉണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ വൈറ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ത്രീ ഡബിൾ നയൻ അങ്ങനെ എന്തോ ആയിരുന്നു അതിൻ്റെ റേറ്റ്. നന്നായിട്ടുണ്ടായിരുന്നു, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. പിന്നെ നാൽപ്പത്തൊമ്പത് രൂപയുടെ ലിപ് ബാമുണ്ട്, പിന്നെ ലിപ്സ്റ്റിക് ഉണ്ട്, നെയിൽ പോളിഷുണ്ട്, ഫൗണ്ടേഷനുണ്ട്, പൗച്ചുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം നമുക്കതൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് എടുത്തില്ല. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഈ വൈറ്റ് ടോപ്പ് ഫിക്സ് ചെയ്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് നേരെ പോന്നു. അതിനെത്ര അറുന്നൂറ് രൂപ എങ്ങാനും ഉണ്ടായിരുന്നു. അപ്പോൾ ടാറ്റ.